ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ, പിന്നെ എനിക്കിന്ന് ഒരു കാര്യമായിട്ടൊരു കാര്യം പറയാനുള്ളത് ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. എൻ്റെ വീട്ടിൽ പിന്നെ ഒരുത്തനുണ്ട്. എൻ്റെ ലൈവിൽ ഒരു 2-3 മാസമായി ഒരുത്തനിങ്ങനെ കളിക്കുന്നു. പിന്നെ ഓൻ്റെ വീട്ടിൽ സൈബർ സെല്ലിൽ, ഓൻ്റെ വീട്ടിൽ നിന്നല്ല, ഇന്നാളിലെ പല ആളെ ഐഡിയയിലും വന്നിട്ട് എൻ്റെ വീട്ടിൽ വേണ്ടപ്പെട്ടവരെ എല്ലാ ഐഡിയയിലും വന്നിട്ട് ഓൻ വീഡിയോയിൽ വന്ന് ചീത്ത പറയും. അത് നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേങ്കിൽ ഞാൻ അതൊന്നും നമ്മളടുത്തായിരിക്കും മനസ്സിലാവും. നമ്മളപ്പാട് ചാനൽ ആക്ടിവിറ്റി നോക്കിയാൽ ഓനിപ്പോൾ എടുത്ത ഐഡിയ എന്ന് മനസ്സിലാവും. അങ്ങനെ ഓനെ അന്നേരം അങ്ങനെ കളിയലാണ്. അങ്ങനെയായി പിന്നെ വയ്യ വയ്യ ഇതിപ്പോൾ ഒരു രക്ഷയില്ലാണ്ട് ശരണമില്ലാണ്ടായതിന് ശേഷം ഞാൻ കുറേ 2-3 മാസമായി ഇങ്ങനെ കളിക്കുന്നു. ലൈവിൽ തുടങ്ങിയതേ ഓൻ പല ഐഡിയയിലും പിന്നെ പലതരത്തിൽ തെറി എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാതെ തെറിയാ ഒരുത്തൻ വിളിച്ച് പറയുന്നു, ചീത്ത പറയുന്നു. ഒരു രക്ഷയില്ലാതെ ഞാൻ പയ്യെ സൈബർ സെല്ലിൽ കൊടുത്തു. രണ്ടാഴ്ചയായി, ഒരാഴ്ച രണ്ടാഴ്ചയോളമായി കൊടുത്തിട്ട്, നാളേക്ക് രണ്ടാഴ്ചയാകും കൊടുത്തിട്ട് ഇപ്പോൾ അവർ യൂട്യൂബിലേക്ക് ഇവൻ്റെ ഐഡിയ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ തെളിവിനും അവർ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവരാടുന്ന് സൈബർ സെല്ലിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഓനെ പോക്കും. അതുവരെയുള്ള ഓനെ കളിയാണ്. ഓൻ ഇപ്പോൾ എന്ന് വെച്ചാൽ ഇന്നലെ മിഞ്ഞാന്നേ എൻ്റെ ഐഡിയയിലാണ് വരുന്നത്. എൻ്റെ ഐഡിയയിൽ എൻ്റെ ചാനലിൽ വന്നിട്ട് ഓൻ തെറി പറയുക, പയ്യെ എന്നെ ഞാൻ കത്തിക്കും, എൻ്റെ പച്ചക്കറി കത്തിക്കും, അങ്ങനെയാക്കും, ഞാൻ വീട്ടിൻ്റെ അടുത്തുമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഓനിങ്ങനെ വെറുതെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയോണ്ടിരിക്കുക. ഞാൻ കൂടുതലും ഞനക്ക് പറയാമെന്ന് വെച്ചാൽ ഇത് ശരണമില്ല, സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ ഒരു വിധത്തിൽ ആളെല്ലാം ഞാൻ നന്നാക്കിയിട്ട് അവരെൻ്റെ കൂടെ ഇന്നും നിൽക്കുന്നവർ എത്രയോ ഉണ്ട്. വന്നിട്ട് എന്തെങ്കിലും എന്നോട് തെറി പറയുമ്പോൾ ഞാൻ വായിക്കാണ്ട് നിൽക്കും. അന്നേരം അവർ വന്ന് സോറി പറയും. ഞാൻ അവരോട് നല്ലത് പറഞ്ഞു കൊടുത്തിട്ട് അവർ നന്നായിട്ട് ഇന്നും എൻ്റെ കൂടെ വന്നിട്ട് എപ്പോൾ ഇന്ന് സ്വന്തം എൻ്റെ സ്വന്തം പോലെ നടക്കുന്നവർ ഇന്നുണ്ട്, ഇന്നുമുണ്ട്. അത് നിങ്ങളോട് എനിക്ക് ഇതിപ്പോൾ പറയാതിരുന്നാലെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ മിഞ്ഞാന്ന് വന്നിട്ട് ഓൻ ഞാൻ പിന്നെ അങ്ങനെ ആയിക്കുന്നു. ഇന്നലെയും വന്നു, ഇന്നലെയും വന്നിട്ട് ഓൻ ഓൻ്റെ വീട്ടിലും വന്നു. അത് വന്നപാട് മെസ്സേജ് ഇടും, അപ്പാടെ ഓൻ ഡിലീറ്റ് ആക്കും. ഓൻ സൈബർ സെല്ലിലേക്ക് എടുത്തു കൊടുക്കും വിചാരിച്ചിട്ട് ഓൻ അതേ പാടും. ഞാനധികം എടുത്തു വെക്കും. ഞാൻ ഇടുമ്പം തന്നെ ഞാനത് അപ്പാട് പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അവർക്ക് അയച്ചു കൊടുക്കലുണ്ട്. അതുകൊണ്ട് അതെല്ലാം കൂടി എടുത്തിട്ട് അവർ അയച്ചു കൊടുത്തു. യൂട്യൂബിൽ നിന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പാട് അവനെ ഓനെ പൊക്കിക്കോളും. അതുവരെ ഇപ്പം പൊക്കാൻ രക്ഷയില്ല. അവിടെ കളിക്കുന്ന കളിയെല്ലാം എന്താണെന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് എന്തെന്നായാലും ശരി, ആരായാലും ശരി, ആര് ചെയ്താലും ശരി, എല്ലാവരുടെ ഡീറ്റെയിൽസും നമ്മൾ എടുത്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ അതെല്ലാം അവരത് കൊടുത്തിട്ടുണ്ട്. ആരതെല്ലാം വെച്ചാൽ അതെല്ലാം വരും, വന്നവരതെല്ലാം വരും. വന്നിട്ട് പിന്നെ എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞു. ഒരു സൂപ്രണ്ട്, പോലീസ് സൂപ്രണ്ട് പിരിഞ്ഞ ഒരു മുരളീധരൻ എന്നിട്ട് എന്നെ അമ്മ എന്നാ വിളിക്കൽ, ഞാൻ അങ്ങോട്ട് മോനെ എന്നാ വിളിക്കൽ, എന്നെ മോനെ എന്ന് വിളിച്ചാൽ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വിളിക്കൽ. ആ മുരളീധരൻ മോൻ വന്നിട്ട് ആ വിളിച്ച് പറഞ്ഞു, സൈബർ സെല്ലിൽ വിളിച്ച് പറഞ്ഞു, മിനിഞ്ഞാന്ന് ആദ്യം വന്നേരം പറഞ്ഞു യൂട്യൂബ് ഇന്നലെ രാവിലെ വന്നിട്ട് പറഞ്ഞു യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട് ഓന്. എന്നിട്ട് ഓൻ ഇനി പറയും തെറിയല്ല. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എല്ലാ ലൈവിലും വരുന്നുണ്ട്. ലൈവിൽ വന്നിട്ട് എന്നെ എല്ലാവരും ഞാൻ വിളിക്കുന്നതായാലും തെറി വിളിക്കും പോലെ പറഞ്ഞാൽ എൻ്റെ ലൈവിൽ കയറ്റാണ്ടിരിക്കുമല്ലോ. എൻ്റെ ഈ ചാനൽ പൂട്ടിക്കാൻ എന്താ കളിക്കുന്നത് എനിക്കറിയില്ല. എന്തെന്ന് കളിച്ചാലും ഞാൻ മുന്നോട്ട് തന്നെ പോകും. എങ്ങനെ ഓൻ കളിച്ചാലും ഓനെ ഞാൻ തരണം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ വീഡിയോ എല്ലാവരും കാണണം. ഇത് കാണാതിരിക്കാൻ പാടില്ല എല്ലാവരും. എന്തുകൊണ്ടാണെന്നറിയോ? ഇത് നിങ്ങൾക്കും എല്ലാവർക്കും വരുന്ന വഴി തന്നെയാണ് ഇത്. ഇത് ഓരോരാളെയും ചാനലിൽ പോയിട്ട് വേറെ ID വെച്ചിട്ട് വേറെ ആളുടെ ചാനലിൽ പോയിട്ട് ചീത്ത പറയുമ്പം അവരെന്നാ വിചാരിക്കും, നമ്മൾ ചാനലുകാർ തന്നെ നമ്മൾ ചാനലുകാർ ചീത്ത പറയുമ്പോൾ അത് നമുക്കെല്ലാവർക്കും ഒരു വിഷമമല്ലേ? അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഒരാളെ ഒരിക്കലും ഒരു ചാനലിൽ പോയിട്ട് ഒരാളെയോ ഞാൻ ചീത്ത പറയില്ല. അതുകൊണ്ട് അതെല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങളാരും ഈ ചാനലിൽ കയറി ചീത്ത പറയുന്നവരെ അവരെ അപ്പാട് ചാനൽ ആക്ടിവിറ്റി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്നിട്ട് ഇന്നലെ വന്നിട്ട് ഇന്നലെ ഓനെ ഹൈഡാക്കി, ഞാൻ തന്നെ ഹൈഡാക്കി വിട്ടു. അപ്പോൾ ഇനി ആ ചാനലിൽ ഇനി വേറെ ഐഡിയിലാണ് ഇനി ഓൻ വരുമോ? ഇന്നലെ 3-4 ഐഡിയയിൽ വന്നിനി. അപ്പാട് ഓൻ മെസ്സേജ് ഡിലീറ്റ് ആക്കുമ്പോൾ ഓനെ ഞാൻ വിട്ടു, ഹൈഡാക്കി വിട്ടു. പിന്നെ രണ്ട് ഓൻ പല ഐഡിയയിലും വന്നു. ഞാൻ വന്നതിലെല്ലാം ഞാൻ ഓനെ ഹൈഡാക്കി വിട്ടതിന് ശേഷമാണ് വേറെ ഏതോ ഒരു ലൈവിൽ പോയിനെന്ന് ഇന്നലെ ആകാശ് മോൻ വന്നിട്ട് പറഞ്ഞു, അമ്മമ്മേ ഇങ്ങനെ ഒരു ലൈവിൽ പോയിട്ടുണ്ട്, അമ്മമ്മേന്റെ വീട്ടിലാണ് ID കണ്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇതിനിടയ്ക്ക് വേറെ ഏതോ ഒരു ലൈവിലും ഇതേപോലെ എന്റെ വീട്ടിലെ ID പോയിട്ട് പോയി. പക്ഷേ അതിലൊന്നും തെറി ഇട്ടിട്ടില്ല. പോയപാട് ഹായിന്ന് ഇട്ടിട്ട് വരുകയോ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് കാണണം, കണ്ടേ പറ്റൂ. കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കെല്ലാവർക്കും നഷ്ടം നമ്മുടെ ചാനലിന് തന്നെയായിരിക്കും. അതുകൊണ്ട് ഓൻ എന്നെ ഹൈഡാക്കി, ഒരുപാട് ആൾക്കാരെ ഹൈഡാക്കി. ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ പിന്നെ ആർക്കും ഓമറിന് ഞാൻ പിന്നെ ബ്ലൂ കൊടുക്കാൻ നോക്കുമ്പോൾ ആ ഓമറിന്റെ പേറ്റിൽ ഓൻ അപ്പാട് ഓമറിന്റെ പേറ്റിൽ ഓൻ ചെന്ന് ഓനായിപ്പോയി. ആ ബ്ലൂ ഓമറിനല്ല കിട്ടിയത്. അതുകൊണ്ട് അങ്ങനെയുള്ള കഷ്ടങ്ങളെല്ലാം ഓൻ ഒരുപാട് ആളെ ഹൈഡാക്കി വിട്ടു. അതെല്ലാം ഞാൻ ഹൈഡാക്കി, ഞാൻ ഇന്നലെ തീർത്ത് എല്ലാവരെയും വിട്ടു. ഒരു അഞ്ചെട്ടാളെ ഹൈഡാക്കി വിട്ടു. അപ്പാട് എല്ലാവരെയും അതിലുള്ളവരെ ഉള്ള ഡിലീറ്റ് മെസ്സേജ് തേച്ചും ഡിലീറ്റാക്കി. ഇനി ഓനൊന്നും ചെയ്യാനൊന്നും ബാക്കിയില്ല. എന്ത് വന്നാലും ശരി, ഓനെ പറ്റി എന്ത് വന്നു, ഓനെ ഇനി കാലേ കയ്യല്ല കഴുത്തേ പിടിച്ച് വന്നാലും ഞാൻ ഇനി ഓന് മാപ്പ് കൊടുക്കുന്ന പരിപാടിയിൽ ബാക്കി എല്ലാവർക്കും ഞാൻ മാപ്പ് കൊടുത്തിട്ടുണ്ട്. ആരെന്നെ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഒന്ന് രണ്ടാൾ എന്റെ ലൈവിൽ തന്നെ ഉണ്ടായിരുന്നു, മുമ്പേ തെറി പറഞ്ഞ ആളാണ്. പക്ഷെ ഞാനത് കണക്കാക്കി എടുത്തില്ല. ഓനെ ഞാൻ സൂക്ഷിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എന്താണെന്നുള്ളത് ഞാൻ ചാനൽ നോക്കിയപ്പോൾ വന്നപ്പാട് ഇപ്പം ആര് വന്നാലും ഞാൻ ചാനൽ നോക്കും. ചാനൽ നോക്കിയിട്ട് ഞാൻ അവരെപ്പോൾ സൂക്ഷിച്ചു കൊടുക്കലാണ്. എനിക്ക് എന്നെ മാത്രമല്ല, ഞാൻ മാത്രമല്ല, അതിൽ ഷീബയുണ്ട്, പിന്നെ ചെഗുണ്ട്, ഇവരെല്ലാവർക്കും അവർക്ക് രണ്ടാൾക്കും ബ്ലൂ കൊടുത്തിട്ടുണ്ട്. അവരും നോക്കുന്നുണ്ട്. അവർ മാത്രമല്ല, വരുന്നവരെല്ലാം ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ ഉള്ള പ്രിയമോള്, മറ്റേ കവി, അങ്ങനെയുള്ള എല്ലാ മക്കളും എന്നോട് ഇഷ്ടപ്പെടുന്ന മക്കൾ മുഴുവനും എന്റെ കാര്യത്തെപ്പറ്റി ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്കെല്ലാം നല്ലതേ. പിന്നെ ഞാനിത് അവരെല്ലാം ശ്രദ്ധിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും ഈ വീഡിയോ കാണുക, കണ്ടിട്ട് പിന്നെ എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ ജാഗ്രതയിലിരിക്കുക. ഞാൻ ജാഗ്രതയിൽ തന്നെയുള്ളൂ. ഞാൻ എന്തായാലും തളരൂല. ഓൻ വിചാരിച്ചാലും ഓൻ അപ്പുറത്തുള്ള വിചാരിച്ചാലും ഞാൻ ഈ ചാനൽ പൂട്ടിക്കെട്ടി പോകാൻ പോകുന്നില്ല. ഓൻ എന്തെന്ന് കളിക്കുന്ന കളിച്ചോട്ടെ, കളിച്ചതിന് ദൈവം ഒരു സമയത്ത് ഓനൊരു മറുപടി കൊടുക്കും. ആ സമയം വരെ ഓൻ കാത്തിരിക്കട്ടെ. ഇന്നലെ യൂട്യൂബിൽ ഇന്നലെ ഞാൻ മിഞ്ഞാന്ന് സൈബർ സെല്ലിൽ രാത്രി വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അവർ പറഞ്ഞാൽ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്, അവർ പുറം രാജ്യത്ത് നിന്ന് വരേണ്ടതാണ്, അവരതിന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് നമുക്ക് അയച്ചു കഴിഞ്ഞാൽ അപ്പാടെ നമ്മൾ ഓനെ പൊക്കിക്കോളും. അതുവരെ ഓൻ ആയുസുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളെ ഐഡിയിലും വന്നിട്ട് എന്റെ ഐഡിയിൽ മാത്രമല്ല, എന്റെ ലൈവിൽ വരുന്ന എന്റെ ശിവേന്റെതോ അല്ലെങ്കിൽ മറ്റുള്ള ചെഗുവിന്റെതോ ആരെങ്കിലും ID വെച്ചിട്ട് സലീമിന്റെയോ എല്ലാവരും സലീമിന്റെ ID, സൂറേന്റെ ID, എത്രയാൾ ഐഡിയിൽ വെച്ചിട്ടാവും വന്നെന്നറിയോ തൊരി പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾക്ക് അറിയാം, നമ്മളടുത്ത് വരുന്നവരെ ഇന്ന പോലെ നമ്മൾ ചെയ്യില്ല എന്നുള്ള അറിയാം. അപ്പാട് ഞാൻ ചാനൽ നോക്കും, അതുകൊണ്ട് എനിക്ക് അവരെല്ലാം മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഇതുവരെ കൊണ്ടുപോയത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്താ വേണ്ടത് വെച്ചാൽ, ഏത് ഐഡിയിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ അവർ ഞാൻ ഇപ്പം വരുന്നവർ സ്ഥിരമായിട്ട് വരുന്നവരെ ഐഡിയിൽ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതെന്താ വെച്ചാൽ തെറി പറയുന്നുണ്ടെങ്കിൽ അപ്പാട് നിങ്ങളെന്താ വേണ്ടത് വെച്ചാൽ ചാനൽ ആക്ടിവിറ്റി പോയി നോക്കുക. നോക്കിയിട്ട് ആരാന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഇടപെടാറൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വിഷമിക്കും. അതുകൊണ്ട് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ അത് നിങ്ങൾ കാര്യമായിട്ട് ചെയ്യണം എന്ന് എനിക്ക് പറയാനില്ല. അതിന് വേണ്ടി മാത്രം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. എല്ലാവരും കാണുകയും വേണം, എല്ലാവരും ജാഗ്രതയിലിരിക്കുക. എല്ലാ ലൈവിലുള്ളവർ ഇങ്ങനെയുള്ളവരെ തൂത്ത് തുടച്ച് വാരിയിട്ട് മാത്രമേ നമുക്കിനി ലൈവല്ല ഇനിയിപ്പം ഈ ചാനൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇങ്ങനെയുള്ളതിനെ തൂത്ത് തുടച്ച് വാരി കളയാൻ കഴിയും. പിന്നെ ലൈവിൽ കയറാതെ വെച്ച് നമുക്കാക്കാം. അതിന് വേണ്ടുന്ന ശിക്ഷ നമുക്കെല്ലാവർക്കും വാങ്ങി കൊടുക്കുകയും വേണം. അതിന് നിങ്ങൾ വേണ്ടുന്ന എല്ലാ സഹകരണവും എനിക്ക് ചെയ്യണമെന്ന് എല്ലാ ചാനലുകാരോടും പറയാനുള്ളത്. ഞാൻ ഇതേവരെ ഞാൻ ഒരാളോടും ഒരു ദ്രോഹത്തിൽ നിന്നിട്ട് ഒരു തെറി പറഞ്ഞിട്ടോ ഒരു തന്റെ അടുത്ത് വർത്തമാനം പറയാണ്ടോ മര്യാദക്ക് സ്നേഹത്തോടെയും വർത്തമാനം പറയുന്നതല്ലാണ്ട് ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി എന്റെ രീതിയിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പാട് ചാനൽ ചെക്ക് ചെയ്തോളണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ ഇടുന്നത് തന്നെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോസ്റ്റ് എന്റെ ഇതിനകത്തുള്ളൂ, അത് എല്ലാവർക്കും കാണാൻ പറ്റിയിട്ടെങ്കിലോ വരുന്നവരിലേ കാണുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പം പിന്നെ ഈ വീഡിയോ ഇടാൻ കാരണം. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും കാണണം. ഞാനിതിന് ഇപ്പം തന്നെ ഞാനിത് ആക്കി അയക്കുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.